ബറക്ക ആണവോർജ നിലയത്തിന്റെ നാലാം യൂണിറ്റ് കൂടി പ്രവർത്തന സജ്ജമായതായി UAE President Sheikh Mohammed bin Zayed Al Nahyan. എക്സിലൂടെയാണ് president ഇക്കാര്യം പ്രഖ്യാപിച്ചത്.
لأنه بيجي وقت بعد 50 سنة وبنحمل آخر سفينة آخر برميل نفط. إذا كان الاستثمار اليوم صحيح، أنا أراهن يا أخوان وأخوات أن بنحتفل.
കാർബൺ മുക്ത ഊർജം എന്ന ലക്ഷ്യത്തിലേക്കുള്ള പ്രയാണത്തിൽ മറ്റൊരു സുപ്രധാന ചുവട് കൂടി UAE പിന്നിട്ടതായി ഷെയ്ഖ് മുഹമ്മദ് എക്സിൽ വ്യക്തമാക്കി. ബറക്ക ആണവോർജ നിലയം പ്രതിവർഷം 2.20 കോടി ടൺ കാർബൺ പുറന്തള്ളൽ ഇല്ലാതാക്കാൻ സഹായിക്കും. 48 ലക്ഷം കാറുകൾ പുറന്തള്ളുന്ന കാർബണിന് തുല്യമാണിതെന്നും അധികൃതർ പറയുന്നു. ആകെ 60 TWH വൈദ്യുതിയാണ് ബറക്ക ആണവോർജ നിലയം ഉൽപ്പാദിപ്പിക്കുക. ന്യൂസിലാൻഡിന്റെ വാർഷിക ഉപഭോഗത്തിന് സമാനമാണിത്. UAEയുടെ മൊത്തം വൈദ്യുതി ഉപഭോഗത്തിന്റെ 25% ഉൽപ്പാദിപ്പിക്കുക ബറക്ക ആണവോർജ നിലയത്തിൽ നിന്നായിരിക്കും. ബറക്ക ആണവോർജ നിലയത്തിലെ നാലാമത്തെ യൂണിറ്റിനെയും UAE ഊർജ്ജ വിതരണ ശൃംഖലയുമായി ബന്ധിപ്പിച്ചുവെന്ന് എമിറേറ്റ് ആണവോർജ കോർപ്പറേഷൻ നേരത്തെ അറിയിച്ചിരുന്നു. കഴിഞ്ഞ 5 വർഷമായി UAE ആളോഹരി ശുദ്ധോർജ തോത് ലോകത്തിലെ മറ്റേതു രാജ്യത്തിനേക്കാളും ഉയർത്തിയിട്ടുണ്ട്. ഇതിന്റെ 75% ബറക്ക നിലയത്തിൽ നിന്നാണ്. നാലാമത്തെ യൂണിറ്റ് കൂടി പൂർണ്ണ തോതിൽ ഉൽപാദനം തുടങ്ങിയതോടെ ബറക്ക നിലയം ഉൽപ്പാദിപ്പിക്കുന്ന കാർബൺ മുക്ത ഊർജം 5600 മെഗാവാട്ടായി ഉയർന്നു. ഇത് UAEയുടെ ആകെ വൈദ്യുതി ആവശ്യത്തിന്റെ 25%. 2020 ഫെബ്രുവരിയിലാണ് നിലയത്തിന്റെ ആദ്യ യൂണിറ്റിന്റെ പ്രവർത്തന ലൈസൻസ് ലഭിച്ചത്.